ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ക്യാരറ്റ് കൊണ്ടൊരു ലഡു ഉണ്ടാക്കാം. നല്ല സൂപ്പർ ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് ക്യാരറ്റ്. നമുക്കിത് വെച്ച് ഇന്നൊരു ക്യാരറ്റ് ലഡു ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. അതിലേക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ ക്യാരറ്റിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് നമുക്ക് കഴുകി നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തോണ്ട് വരാമേ. നമുക്ക് പീലർ വെച്ചിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം നന്നായിട്ട്. അങ്ങനെ നന്നായിട്ട് സ്കിന്നെല്ലാം കളഞ്ഞ് ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്ററിനകത്ത് ഞാൻ ഇതിനൊരു കടായി വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്യാമേ. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് കടായി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്തോട്ട് ഇച്ചിരി ചെറുപയർ പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതാണ്. അപ്പം നമുക്ക് ചെറുപയർ പരിപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഈ സ്പൂണിനൊരു 3 സ്പൂണ് ചെറുപയർ പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാരറ്റും നമുക്ക് നല്ല പോഷകഗുണമുള്ളതാണ്, ചെറുപയറും പോഷകഗുണമുള്ളതാണ്. നമുക്കൊരു ഇതും വരത്തില്ല ശരീരത്തിന്. ലഡുവാ മധുരമാണെന്നൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമുക്കിതൊന്ന് ചൂടാക്കാം.
അങ്ങനെ നമ്മുടെ ചെറുപയർ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കളറൊന്നും മാറണ്ട, നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതിയേ. ആ മണം വരുമല്ലോ, ആ മണം വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതാണ്ട് കളറൊന്നും മാറിയിട്ടില്ല, മൂത്ത് നല്ല മണം വന്നിട്ടുണ്ട്. നമുക്ക് അത്രയും മതി. ആ ഒരു ഇച്ചിരി ഈർപ്പം പോലെ കാണുമല്ലോ നമ്മൾ തൊടുമ്പോഴ്, അതങ്ങ് മാറിയേച്ചാൽ മതി. ഒത്തിരി അങ്ങ് മൂത്ത് ചുമന്ന കളറൊന്നും ആകണ്ട. നമുക്കിത് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കടായി ഇവിടെ ചൂടായി തന്നെ ഇരിക്കുകയാണ്. ഞാൻ അതിലോട്ട് ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. പൊളന്നില്ല, നല്ല ഇതായിട്ടുള്ള അണ്ടിപ്പരിപ്പായിരുന്നു. ഒന്ന് പൊളന്നിടാം. അണ്ടിപ്പരിപ്പൊന്ന് കളർ മാറിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് മുന്തിരിങ്ങായും കൂടെ ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വീർത്ത് വരട്ടെ. മുന്തിരിങ്ങായും ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ആ നെയ്യ് മാത്രമേ ഉള്ളൂ, ഞാൻ വേറെ എക്സ്ട്രാ നെയ്യൊന്നും ഒഴിച്ചില്ല. നമ്മൾ മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും വറുത്ത് അത്. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫസ്റ്റ് ഇത് വേകാൻ ആവശ്യമായ പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ല കട്ടിയുള്ള പാലാണ്, ഒരു അര ലിറ്റർ പാലുണ്ട് ഇത്. പക്ഷെ നമുക്കിത് ഇത്രയും വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല. ഒന്ന് മുങ്ങി ഇരുന്ന് വെച്ചാൽ മതി. ഇവിടെ ഞാനിപ്പോൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പാല് മിച്ചം വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം, പാലൊക്കെ അല്ലേ അടുക്കി പിടിച്ചെങ്കിൽ. ഇതിവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. ഇടയ്ക്ക് ഞാൻ തുറന്നൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പം കുറച്ച് പാലും കൂടെ ഉണ്ട്, അതൊന്ന് പറ്റി നന്നായി ഒന്ന് വെന്ത് വരണം. നമുക്ക് പാല് മൊത്തം വറ്റണം. നമുക്കൊന്നും കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാലെല്ലാം ഇവിടെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇപ്പം നമ്മൾ പൊടിച്ചു വെച്ച നമ്മുടെ ചെറുപയർ പരിപ്പ് പൊടി അത് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇപ്പം ഇതിനകത്തോട്ട് കോൺഫ്ലോർ ചേർക്കുന്നവരുണ്ട്, കോൺഫ്ലോർ ചേർത്തും ചെയ്യാമേ. പക്ഷേ കോൺഫ്ലോറിനെക്കാട്ടും നമുക്ക് നല്ലത് ഇതല്ലേ. ചെറുപയർ ഒത്തിരി പോഷക ഗുണമുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റും വൈറ്റമിൻസ് ഒക്കെ ഉള്ളതല്ലേ. നമുക്ക് ഏറ്റവും നല്ലത് നമ്മൾ എടുക്കാവുള്ളൂ. കോൺഫ്ലോർ എടുക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്, കോൺഫ്ലോറും എടുക്കാം, നമുക്ക് ഇതും എടുക്കാം. ഇനിയാണ് നമ്മൾ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇടുന്നത്. ഇപ്പം നമുക്കിതിനകത്തോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാമേ. അവരവർക്ക് എത്ര മധുരം വേണമോ അത്ര ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെല്ലവും ഇടാം, വെല്ലം ഇട്ടും ചെയ്യാം. ഞാനൊരു 3.5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കാം. ഇപ്പം അതങ്ങ് മെൽറ്റാകത്തില്ലേ ചൂടിൽ.
അപ്പം നമ്മളിതിന് ഫ്ലേവർ ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഫ്ലേവർ ഒടുവിൽ ചേർക്കാം. പഞ്ചസാരയെല്ലാം അങ്ങനെ ഇവിടെ മെൽറ്റായി ഇതായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഓരോ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ GRB നെയ്യാണ് എടുക്കുന്നത്. ഞാൻ ഫ്ലേവറിന് വേണ്ടി ഇവിടെ നാരങ്ങാ നീരാണ് ചേർക്കുന്നത്. ഒരു നാരങ്ങയുടെ നീര് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നോക്കാം, നാരങ്ങയ്ക്ക് ഒത്തിരി നീരുണ്ടെങ്കിൽ ഹാഫ് മതി, ഇല്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല നീരുണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്ന് മതി. ഇതാകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഈ ലെമൺ ഒഴിച്ച് ലഡു ഉണ്ടാക്കുമ്പോഴത്തേക്ക്. എല്ലാവരും ഓർക്കും പുളിപ്പ് വരും, പുളിപ്പൊന്നും വരത്തില്ല. മധുരവും ഒരു ഇതും കൂടെ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ് ഈ ലെമണിൻ്റെ ഇട്ട് ഉണ്ടാക്കിയാൽ. ഇത് വെല്ലം ചേർത്തും നമുക്ക് ഉണ്ടാക്കാം. ഞാനിവിടെ ഇപ്പം ഞാനിതാണ് ഇട്ടേക്കുന്നത്, പഞ്ചസാരയാണ്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ ആകെ ഒരു സ്പൂണ് നെയ്യേ ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുള്ളത്. നമുക്കിനി ഒരു സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാം. കയ്യളവൊക്കെ അറിയാം, അതുകൊണ്ടാ സ്പൂണില്ലെന്ന് ചിലർ ചോദിക്കും വേണമെങ്കിൽ. അങ്ങനെ നമ്മുടെ ലഡു ഇവിടെ പദമായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ കട്ടിയിൽ വരണം, കണ്ടോ. നമുക്കിതിനകത്തോട്ട് ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഇപ്പം മീഡിയത്തിലാണ് ഇരിക്കുന്നത്. നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാമേ. തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉരുട്ട പിടിക്കാൻ ചെറിയ ചൂടുണ്ട്, കൈ ചൂടുണ്ട്. നമുക്ക് ഏത് വലിപ്പത്തിൽ വേണോ ആ വലിപ്പത്തിൽ നമുക്ക് ഉരുണ്ട പിടിച്ചെടുക്കാം. ഒരു ഭാഗത്തോട്ട് മാറ്റി വെക്കാം. അങ്ങനെ നമുക്കെല്ലാം ഇതുപോലെ ഉരുണ്ട പിടിച്ചെടുക്കാമേ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.